ഹായ് കൂട്ടുകാരെ, ശുദ്ധീകരണാത്മാക്കൾ എത്ര ശക്തരും ഉദാര മനസ്കരുമാണെന്ന് മനസ്സിലാക്കാൻ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു സംഭവ കഥ അവതരിപ്പിക്കാം. ഫ്രാൻസിലെ ജീൻ മരിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഒരിക്കൽ ശുദ്ധീകരണാത്മാക്കളെക്കുറിച്ച് ഒരു പ്രസംഗം കേൾക്കാനിടയായി. ആ പ്രസംഗം അവളുടെ മനസ്സിൽ മായ്ച്ചു കളയാനാവാത്ത ഒരു ഓർമ്മയായി തീർന്നു. പലത് പറഞ്ഞെങ്കിലും പ്രസംഗകൻ ഊന്നി പറഞ്ഞ ഒരു കാര്യം, ചില ആത്മാക്കൾ വാസ്തവത്തിൽ ശുദ്ധീകരണ സ്ഥലത്തു നിന്നുള്ള പാപമോചനത്തിന്റെ അന്ത്യഘട്ടത്തിലാണ് എത്തി നിൽക്കുന്നു എന്നതാണ്. നിഷ്കളങ്കമായ വിശ്വാസത്തിൽ ജീൻ മരിയ തീരുമാനിച്ചു, എത്ര പ്രയാസപ്പെട്ടായാലും ആത്മാക്കൾക്ക് വേണ്ടിയുള്ള, പ്രത്യേകിച്ച് പാപമോചനത്തിന് വക്കി നിൽക്കുന്ന ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ഒരു കുർബാന എല്ലാ മാസവും നടത്തുമെന്ന്. പലപ്പോഴും ഈ വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ അവൾ വളരെയേറെ പ്രയാസപ്പെട്ടിരുന്നു. എങ്കിലും അതവൾ മറന്നിരുന്നില്ല. ഒരിക്കൽ യജമാനത്തിയും ഒന്നിച്ച് അവൾ പാരീസിലേക്ക് പോയി. അവിടെ വെച്ച് അവൾ അസുഖം ബാധിച്ച് ആശുപത്രിയിൽ കഴിയേണ്ടി വന്നു. അസുഖം ഭേദമാകാൻ വൈകിയതുകൊണ്ട് യജമാനത്തി അവളെ പാരീസിൽ നിർത്തിയിട്ട് തിരികെ പോയി. ജീൻ മരിയ ആശുപത്രി വിടുമ്പോൾ അവളുടെ പക്കൽ ആകെയുണ്ടായിരുന്നത് ഒരു ഫ്രാങ്ക് മാത്രമായിരുന്നു. എവിടെ പോകും, എന്തു ചെയ്യും എന്നതിനെപ്പറ്റി അവൾക്ക് ഒരു രൂപവും കിട്ടിയിരുന്നില്ല. പെട്ടെന്ന് അവളുടെ മനസ്സിൽ വന്ന ചിന്ത ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടിയുള്ള ബലി ചൊല്ലിയില്ലല്ലോ എന്നതായിരുന്നു. അല്പം വിശപ്പടക്കാൻ വല്ലതും വാങ്ങിക്കഴിക്കാനുള്ള തുക. എങ്കിലും ആത്മാക്കൾ തന്നെ കൈവിടില്ല എന്ന ചിന്തയിൽ അവൾ അടുത്തു കണ്ട പള്ളിയിൽ കയറി. കുർബാനയ്ക്കായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന അച്ഛനോട് ആത്മാക്കൾക്ക് വേണ്ടി തന്റെ കയ്യിലുള്ള ഒരു ഫ്രാങ്കിന് ബലി അർപ്പിക്കുമോ എന്ന് ചോദിച്ചു. അവളുടെ കയ്യിൽ ആകപ്പാടെ അവശേഷിച്ചിരുന്ന സമ്പാദ്യം അതാണെന്നറിയാതെ അച്ഛൻ കുർബാനയ്ക്ക് സമ്മതിച്ചു. കുർബാന കഴിഞ്ഞ് വെളിയിലിറങ്ങിയപ്പോൾ അവളുടെ മുഖം ദുഃഖത്താൽ നിഴലിച്ചു. ഇനി എന്തു ചെയ്യുമെന്ന ചിന്ത അവളെ ഏറെ ആകുലപ്പെടുത്തി. ഒരു മാന്യനായ യുവാവ് അവളുടെ മുഖത്തെ ദുഃഖം കണ്ട് അവളുടെ പ്രയാസം എന്താണെന്നും എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടോ എന്നും ചോദിച്ചറിഞ്ഞു. അവൾ മറുപടിയായി അവളുടെ കഥ ചുരുക്കമായി പറഞ്ഞു. ആ യുവാവ് അവളെ വളരെ കാരുണ്യത്തോടെയാണ് ശ്രവിച്ചത്. അവളെ ആശ്വസിപ്പിക്കുകയും അവളുടെ ആവശ്യത്തിൽ അവളെ സഹായിക്കാൻ സന്നദ്ധനാവുകയും ചെയ്തു. നിന്നെ സഹായിക്കുന്നതിൽ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നുന്നു എന്ന് അയാൾ പറഞ്ഞു. ഇപ്പോഴും ഒരു ജോലിക്കാരിയെ തേടുന്ന ഒരു വനിതയെ എനിക്കറിയാം, എന്നോട് കൂടെ വരിക എന്നയാൾ അവളോട് പറഞ്ഞ് അധികം ദൂരമല്ലാത്ത ഒരു ഭവനത്തിലേക്ക് അവളെ കൂട്ടിക്കൊണ്ടുപോയി. തീർച്ചയായും ജോലി ലഭിക്കും എന്ന വിശ്വാസത്തിൽ അവൾ കോണിംഗ് ബെല്ലടിച്ചു.
മണിയടി കേട്ട് കുടുംബനാഥ തന്നെ വന്ന് വാതിൽ തുറന്നു. അവൾ എന്താണ് അന്വേഷിക്കുന്നത് എന്ന് അവൾ ആരാഞ്ഞു. മേഡം, ഒരു വേലക്കാരിയെ അന്വേഷിക്കുന്നുവെന്ന് ഞാൻ അറിഞ്ഞു. എനിക്ക് ജോലിയില്ല. അതുകൊണ്ട് ഒരു ജോലി തന്നാൽ സന്തോഷമായിരിക്കും എന്നവൾ വിനയപൂർവ്വം ചോദിച്ചു. അത്ഭുതത്തോടെ ആ മഹതി അവളോട് ചോദിച്ചു, ആരാണ് ഇവിടെ ഒരു ജോലിക്കാരിയെ ആവശ്യമുണ്ടെന്ന് നിങ്ങളോട് പറഞ്ഞത്? കാരണം ഏതാനും മിനിറ്റുകളെ ആയിട്ടുള്ളൂ ഞാൻ എന്റെ ജോലിക്കാരിയെ പറഞ്ഞു വിട്ടിട്ട്. അവളെ നിങ്ങൾ കണ്ടുപോ? ഇല്ല മേഡം, ഇവിടെ നിങ്ങൾക്കൊരു ജോലിക്കാരിയെ ആവശ്യമുണ്ടെന്ന് എന്നോട് പറഞ്ഞത് ഒരു മാന്യനായ യുവാവാണ്. അസാധ്യം, ആ സ്ത്രീ ആശ്ചര്യത്തോടെ പറഞ്ഞു. പക്ഷേ മേഡം, ഭിത്തിയിൽ തൂക്കിയിട്ടിരിക്കുന്ന ഫോട്ടോയിൽ ചൂണ്ടിക്കൊണ്ട് അവൾ പറഞ്ഞു, ഈ ഫോട്ടോയിൽ കാണുന്ന യുവാവാണ് എന്നോടിത് പറഞ്ഞത്. എന്ത് കുഞ്ഞെ, അതെന്റെ മരിച്ചുപോയ ഏക മകനാണ്. മരിച്ചതാണോ അല്ലയോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഈ യുവാവ് തന്നെയാണ് എന്നെ ഇവിടെ എത്തിച്ചത്. കണ്ണുകൾക്ക് മീതെയുള്ള ആ പാടുകൾ കണ്ടോ? ഈ യുവാവിനെ എവിടെ വെച്ച് കണ്ടാലും എനിക്ക് തിരിച്ചറിയാൻ സാധിക്കും എന്ന ഉറച്ച ബോധ്യത്തോടെ അവൾ പറഞ്ഞു. പിന്നീട് അവൾ അവളുടെ മുഴുവൻ കഥകളും അവളോട് ആ മഹതിയോട് പറഞ്ഞു. അവൾ പറയുന്നതെല്ലാം സത്യമാണെന്ന് മനസ്സിലാക്കി ആ യുവതി അവളെ ഇരു കൈകളോടുകൂടെ സ്വീകരിച്ചു. വരിക, എന്നാൽ വേലക്കാരിയായിട്ടില്ല, മറിച്ച് എന്റെ മകളായിട്ട്. നീ എന്റെ മകനെ സ്വർഗത്തിലെത്തിച്ചു. അവനാണ് നിന്നെ എന്റെ പക്കലേക്ക് അയച്ചത്. എനിക്ക് അതിനെക്കുറിച്ച് ഒരു സംശയവുമില്ല. അതിനാൽ കൂട്ടുകാരെ, നാം ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ നമ്മുടെ ആവശ്യ സമയങ്ങളിൽ അവർ നമ്മളെ സഹായിക്കാൻ എത്തുമെന്ന് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു.